കേരള രാഷ്ട്രീയത്തിൽ താൻ സജീവമായി ഉണ്ടാകും: കെ സി വേണുഗോപാൽ. കേരള രാഷ്ട്രീയത്തിൽ താൻ സജീവമായി ഉണ്ടാകുമെന്ന് AICC general secretary K C Venugopal. അതുപക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടല്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴയിൽ നിന്ന് ജനങ്ങൾ വിജയിപ്പിച്ച എംപിയാണ് ഞാൻ. കേരളത്തിൽ ഞാൻ സജീവമായി ഉണ്ടാകും. പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെയും യുഡിഎഫിനെയും വിജയിപ്പിക്കാൻ വേണ്ടിയാണ് സജീവമാകുന്നത്, അദ്ദേഹം പറഞ്ഞു. ഞാൻ കേരളത്തിൽ സജീവമായി ഉണ്ടാകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിഎം ശ്രീ നടപ്പാക്കുന്നത് കേരളത്തിൽ ബിജെപി സിപിഎം ഡീലിന്റെ ഭാഗമാണ്. കോൺഗ്രസ് നടപ്പാക്കുന്നു എന്നത് തെറ്റായ ധാരണയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിയെക്കുറിച്ച് പഠിക്കേണ്ടയെന്നും ഗോഡ്സെയെക്കുറിച്ച് പഠിക്കണമെന്നുമാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇത് കോൺഗ്രസ് അംഗീകരിക്കില്ല. അത് നടപ്പാക്കുന്ന കൈക്കൂലിയാണോ 1400 കോടി രൂപയെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. സിപിഐ നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകനെതിരായ നോട്ടീസ് ഇഡി മറച്ചുവെച്ചതും സിപിഎം മറച്ചുവെച്ചതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലാവലിൻ കേസ് 40 തവണ മാറ്റിവെക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നോക്കിയാൽ ഒരു പരമ്പര തന്നെയുണ്ട്. സ്വന്തം പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സിപിഎം മുന്നോട്ട് പോവുകയാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.